കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് യോഗത്തിൽ ഭരണസമിതിക്കെതിരെ ശക്തമായ വിമർശനവുമായി യു ഡി എഫ് അംഗങ്ങൾ രംഗത്ത്. ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ പല പദ്ധതികളും ക്രമക്കേടുകൾ ഉണ്ടെന്നും പദ്ധതിക്ക് പിന്നിൽ നടന്ന അഴിമതി മൂലം പദ്ധതികൾക്ക് പലതും ഫലം കണ്ടില്ലെന്നും യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ പല പദ്ധതികളിലും ക്രമക്കേടുകളുണ്ടെന്നും പദ്ധതിക്ക് പിന്നിൽ നടന്ന അഴിമതി മൂലം പദ്ധതികൾ പലതും ഫലം കണ്ടില്ലെന്നും യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. ക്രമക്കേടുകളിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു. യു ഡി എഫ് മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാൻ നാടകം കളിക്കുകയാണെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. വിജിലൻസ് അന്വേഷണം ആവശ്യം അംഗീകരിക്കാത്തതിനെ തുടർന്ന് യു ഡി എഫ് അംഗങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. അതേസമയം യു ഡി എഫ് അംഗങ്ങളുടെ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു.
ഷോ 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 വൃത്തിക്ക് പിടിക്ക്.
അപ്പൊ നമ്മുടെ ടെൻഡർ അംഗീകരിക്കലാണ് അടുത്ത അജണ്ട.
ഒച്ചത്തിൽ.
ടെൻഡറിന്റെ സെക്രട്ടറി അവതരിപ്പിക്കും. സെക്രട്ടറി പറയും.
ഷോ ഷോ പോരാ പോരാ.
ഷിജു, സൈലൻസ്.
ഷോ.
അവർ പോയിക്കോട്ടെ. അവർക്ക് ഇപ്പൊ എന്താ- എന്തെങ്കിലും ഒന്ന് വേണ്ടേ? അവർ ചോദിച്ച ചോദ്യത്തിനെല്ലാം മറുപടി കൊടുത്തു. അപ്പൊ അവർക്ക് അപമാനായി. അപ്പൊ അവർ പോയിക്കോട്ടെ.
ഷോ.
ഷിജു മിണ്ടണ്ട.
ഏ, അവർ പോന്ന പോട്ടെ. അടുത്ത അജണ്ട കിടക്ക് പ്രസിഡന്റ്, അടുത്ത അജണ്ട എടുക്ക്.
ടെൻഡർ കൊട്ടേഷൻ നടപടി അംഗീകരിക്കലാണ്. അതിവിടെ സെക്രട്ടറി പറയും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.